എന്താ അമ്മ രാവിലെ സോയാബീൻസും കൊണ്ട് ഗുസ്തി പിടിക്കണേ?
സോയാബീൻസ് കൂട്ടാൻ വയ്ക്കാൻ,
വറുക്കാനാ?
കറി വയ്ക്കുക. ബീഫിനൊക്കെ എന്താ വില? അപ്പോൾ സോയാബീൻസ് വയ്ക്കുക. ഇന്ന് പെരുന്നാളല്ലേ?
ആ, ഇന്ന് പെരുന്നാളാണല്ലോ അല്ലേ പറയും പോലെ.
ബീഫ് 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 ബീഫില്ലാത്ത എന്താ അഡ്ജസ്റ്റ് ചെയ്യുക. സോയാബീൻസ് ബീഫ് പോലെ സോയാബീൻസ് ഒന്ന് കറി വെച്ച് നോക്കാം.
ബീഫ് പോലെ.
നമ്മൾക്ക് ഉള്ളതും കൊണ്ട് ഓണം പോലെ.
അതെ, ബീഫ് സോയാബീൻസ് കൊണ്ട് ബീഫ് പോലെ.
അപ്പോൾ ആ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സാ
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക.
അപ്പോൾ നമുക്ക് സോയാബീൻസ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ.
നോക്കാം. Welcome.
അച്ഛൻ വിറക് വെയിലത്തിട്ടാ
ഇട്ടുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞേട്ടാ.
എൻ്റെ ചട്ടി ചൂടായി തോന്നുന്നു.
മഴ വരുമോ? ഇനി ചട്ടി ചൂടായി ചാട്ടം അടുപ്പ് കത്തിച്ചു.
ഇനി നമുക്ക് കറി വെക്കാം.
ആ ഇനി കറി വയ്ക്കാം. സോയാബീൻസ് എങ്ങനെ വെക്കാം നോക്കാട്ടാ.
ഓക്കെ
എണ്ണ ഒഴിക്കട്ടെ.
ഓക്കെ,
അപ്പത്തിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ നോക്കാട്ടെ നമ്മൾക്ക്. ഇതാ മല്ലിപ്പൊടി കഴിഞ്ഞ പക്ഷെ എന്തൊക്കെ പൊടി ഇരിക്കട്ടെ.
ഇടുമ്പോൾ കാണിച്ചാൽ മതി പൊടിയൊക്കെ.
അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ അതാണ് ചടങ്ങ്. ഇത് രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു പച്ചമുളക്, എന്താ അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി.
ഇതൊക്കെയാണ് ഇതിന് വേണ്ടത്.
കഴിഞ്ഞ
കഴിഞ്ഞു. പിന്നെന്താ പരിപാടി?
അപ്പോൾ ഇതാ ഗരം മസാല, ഗരം മസാല പൊടി, കുരുമുളക്, പിന്നെന്താ പറയാട്ടെ,
സോയാബീൻസ്, ബീഫ്,
എല്ലാം കൂടിയിട്ട്
പെരുംജീരകം.
പെരുംജീരകം, ആ നല്ല ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതെല്ലാം കൂടി, കുരുമുളക്
പൊടിച്ചതല്ലേ? ഗരം മസാല പൊടിയല്ല ഇവിടെ പൊടിച്ചത്,
അതെ,
പൊടിച്ചത്
എല്ലാം കൂടി.
എല്ലാം കൊണ്ട് പൊടിച്ചത്.
പൊടിച്ചത്.
ബിരിയാണി കൂട്ടൊക്കെ ഇട്ട് പൊടിച്ചു എന്നങ്ങനെ പറയാ.
ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്ല മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും ഐറ്റംസ് വയ്ക്കാം.
ഏ ആ മഞ്ഞപ്പൊടി, ഉപ്പ്, അത്രയൊക്കെയാണ് വേണ്ടത്.
ആ ആ അപ്പോൾ കറിവേപ്പില കഴിയില്ല.
പിന്നെ വെള്ളം, പിന്നെ വെള്ളം അത് വേണ്ടേ? വെള്ളമില്ലാണ്ട് ചട്ടി ഇത് പോകും.
ഇതാ ഉള്ളി ഇടണം കേട്ടാ.
ഓക്കെ, എണ്ണ ചൂടായതിലേക്ക് ഉള്ളിയിട്ട് നല്ലോണം കറവറക്കുക.
നന്നായി വഴറ്റുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ ഇതിൽ. അമ്മേ
അച്ഛാ
തുറക്കാനും കിട്ടില്ല. അയ്യോ അച്ഛ എവിടെ?
അച്ഛാ,
ആ വേണ്ട, ഇതെന്താ ഉപ്പ് തുറക്കാൻ കിട്ടുന്നതാണ്ട്. ഏ ഉപ്പ് തുറക്കാൻ കിട്ടാണ്ടേ.
അതല്ല, എനിക്ക് ക്യാമറ പിടിക്കാനാ, ഒന്ന് പിടി.
ആ നിനക്കിത് വ നിക്ക് നിക്ക്
എനിക്ക് എത്തില്ല അച്ഛാ.
ഇതാ ഇത് നന്നായി വഴറ്റിട്ട് കേട്ടാ. ഉള്ളി നന്നായി വഴറ്റിട്ട് നിർത്ത്.
ആ ഉള്ളി വഴ വഴണ്ട് വന്നാ എന്താണ്
എന്നിട്ട്
സവാള ഇനിയിപ്പോൾ എന്താ എടുക്കുന്നത്?
ഇത് ഉള്ളി ആയിട്ടുണ്ട് കേട്ടാ.
ആ
തക്കാളി ഇട്ട് കൊടുക്കാം. എന്താ തുമ്മണ്?
അറിയില്ല.
തക്കാളി ഇട്ട് കൊടുക്കട്ടെ.
തക്കാളി ഇട്ടു. നന്നായിട്ടൊന്ന് ഇതാക്കി എടുക്കുക തക്കാളി ഇട്ടിട്ട്. ഇതിപ്പോൾ എന്താ കഴിഞ്ഞാൽ വരുന്നത്?
ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടി ഒരുമിച്ച് തട്ടാൻ പോകണം.
ആ ശരി. ഉപ്പിട്ടാ?
ആ ഉള്ളിക്കിട്ടത് ഉള്ളിയിൽ ഉപ്പിട്ട് കുറച്ച്.
അല്ല, ഉള്ളിലേക്കിട്ടത് പറഞ്ഞു. ഞാൻ വെച്ച് ബാക്കിയൊക്കെ പുറത്തേക്ക് ഇട്ടത്.
അത് രാവിലെ എനിക്കൊരു ചളി,
ശരി, ഏറ്റില്ല അല്ലേ?
അങ്ങനത്തെ ചളിയൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി ഒഴിവാക്കുക.
ആ ശരി, അത് തന്നെ പാളിപ്പോയി. പോട്ടെ, അടുത്തതിൽ പിടിക്കാം.
ഇതാ തക്കാളി ഇല്ലേ, കിഴങ്ങ് കിഴങ്ങ് പോലെയാണ്.
ഇതായാലും മറ്റേ തക്കാളി അല്ലേ?
ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കട്ടെ. മറ്റേ മല്ലിപ്പൊടിയൊക്കെ തീർന്നതാ, ഒക്കെ വേണം.
അത് ആ
ഇതാ ഒന്ന് രണ്ട് രണ്ട് സ്പൂണ് കുറച്ച് അത് മൂ കുറച്ച് ഇട്ടുന്നുള്ളൂ.
ഇത് രണ്ട് മൂന്നാമത്തെ എന്താണ്? ആ ശരി,
എരിവാവും.
മതിയോ?
നിക്ക് രണ്ട് സ്പൂണ് മഞ്ഞ, അയ്യോ മുളക് പൊടി. ഇനി ഇത് സ്പൂണാക്കാൻ പറ്റില്ല, ആ സ്പൂൺ അവിടെ കിടക്കണാവോ. ഒരു നുള്ളു മഞ്ഞപ്പൊടി കുറച്ച് നിൽക്കട്ടാ.
ഇതത്തേക്ക് സ്പൂണില്ല.
സ്പൂണൊക്കെ ഉണ്ട്, അതൊക്കെ വരും. ഇനി നമ്മുടെ സ്വന്തം ഗരം മസാല.
ഗരം മസാല.
ഇതാ എൻ്റെ സ്വന്തം ഗരം മസാലയാണ്.
പൊടിയോ? ആ ശരി.
കഴുകി ഉണക്കി ഉണക്കിയിട്ടില്ല, കഴുകി പൊടിച്ചത്.
കഴുകി വെച്ചാണ്.
കുരുമുളക് അടക്കം ഉണ്ട് ഇതിൽ. നന്നായി വഴറ്റുക. അമ്മ നല്ല ചൂട് പിടിച്ചു.
നല്ല ചൂട് പിടിച്ചു നോക്കാം. അത്ര നേരം കത്തിക്കൊണ്ടിരിക്കുന്ന അടുപ്പ് പിന്നെ ചൂട് പിടിക്കാണ്ടിരിക്കും.
എന്താ മണം, ആഹാ.
പെരുന്നാൾ.
ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടാ.
ആ ശരി. അന്നേരം ഞാൻ തിന്നു. ഇപ്പം നീ തിന്നു.
പെരുന്നാളിൻ്റെ സ്പെഷ്യൽ എന്ത്? സോയാബീൻ.
ബീഫ് ബീഫ്
മൈല മൈലാഞ്ചി ഇട്ടിട്ടില്ല.
ഇത് പെരുന്നാളിനാ
എല്ലാവരും അരച്ചിടുന്ന കണ്ട ആ പാട്ടും കൂടി.
അച്ഛണ്ടോ? അച്ഛൻ
എന്താട്ടാ. ഇനി നമ്മുടെ താരം ഇട്ട് കൊടുക്കുക. എന്താ സോയാബീൻസ്.
മെയിൻ താരം സോയ.
ഇനി ഒന്ന് ചുമക്കണ്. ഓ തലവേദനിച്ചിട്ട് കൊതുക് കടിച്ചിട്ട് ഉറങ്ങിയിട്ടില്ല.
അതിന് മസാലിൻ്റെ കുത്ത്.
നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടാവോ കൊതുക്?
അയ്യോ, കൊതു അധ്യാപക കൊതുവാണ്. എൻ്റെ കൊതുകിരി കത്തിച്ച് വെച്ചിട്ടും കാര്യമൊന്നുമില്ല.
നമ്മളെടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുവിടും. അത്രയും വലിയ വലിയ കൊതു.
ആ കൊതുകിരി കത്തിച്ച് വെച്ചിട്ട് നമ്മളുറങ്ങി, കൊതു ഒരു കുഴപ്പമില്ല.
അയ്യോ ഒക്കെ പോണു പോ. ഇളക്കട്ടെ ഏട്ടാ.
ഉം. ഉം. ഇനി ഇതിലേക്ക് ഇത് വെള്ളം ഒഴിച്ച് വേവിക്കുക അല്ലേ?
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ.
ഉം.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മണം ആ ഒന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേണം കേട്ടാ.
ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം അല്ലേ? ഇത് മറ്റേ പൊളിക്ക് മുറിക്കാത്ത ചെറിയ സോയാബീൻ കേട്ടോ.
ആ ചെറുതാണ്, വലുതല്ല.
ആ, വലുതല്ല, വലുതാകുമ്പോൾ അങ്ങനെ വെള്ളത്തിട്ടത് മുറിച്ച് വെക്കുമ്പോഴാണ് ശരിക്കും ബീഫിൻ്റെ ഇത് വരുള്ളൂ.
അതെ, ഇത് ചെറിയ ച ചെറിയ soya chunks.
Chunks.
എന്തായി അവസ്ഥ?
ഒറ്റ അവസ്ഥയ്ക്ക് ഒരു ഇതുമില്ല. നേരെ കാണിക്കേ, ഇരുട്ടണ്.
അങ്ങനെ നമ്മുടെ ബീഫ് കറി അല്ല സോയാബീൻസ് കറി ഇവിടെ തയ്യാറായിരിക്കുന്നു.
എൻ്റെ ഇത് ഇറക്കട്ടെട്ടാ, ഇത് നിർത്തട്ടെ.
ഒരെണ്ണം തന്നിരുന്നെങ്കിൽ വായിലിടാൻ വേണ്ട, അണ്ണാക്ക് പൊള്ളും.
ഇതാ ആ ചൂട് ചൂട് ഇന്നോ ദൂരം. സോയാബീൻസ് സൂപ്പർ കറിയാണ്. എന്താ മണം! ഹായ്, ഇത് കരണ്ട് എടുക്കട്ടെ. എൻ്റെ soya chunks. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
യെസ്
സിമ്പിൾ recipe, അടിപൊളി ടേസ്റ്റ്.
യെസ്, കഴിച്ചു നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയണം.
അതെ,
ഇനി കഴിച്ചു നോക്കട്ടെ. നമുക്ക് വിറക് വന്നപ്പം എൻ്റെ അച്ഛൻ വിറക് രണ്ട് കെട്ടൊക്കെ മേടിച്ച് വാരിയിട്ടാണ്. കണ്ട വിറക് കുറേ ദിവസമായി വന്നിട്ട് ഇന്നാണൊന്ന് വന്നത്. അപ്പം അച്ഛൻ വാരിയിട്ടാണ്.
അച്ഛൻ വിറക് വലിക്കിട്ടാണ്. ആ
ഇത് രണ്ട് വെയിൽ കൊണ്ട് ഉണങ്ങുന്നു.
ആ വെയിലുകൊണ്ട് വാങ്ങും. അപ്പോൾ അതിനൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കണം കേട്ടോ. നമ്മുടെ സോയാബീൻസ് കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
എന്നിട്ട് നോട്ടെ
ഇതാ
മുറിക്കാത്ത സോയാബീൻ, അതിൽ ചെറിയ ചെറിയ സോയാബീനാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം കമൻറ്റ്. എന്നാ കഴിക്ക്, ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ.
കണ്ണിന് പൊന്നിച്ച പോണോ?
ശരി,
ഇതാ
എന്താ വീഡിയോ ഇത്രയുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ടാറ്റാ
പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ടാറ്റാ, ബൈ ബൈ.
അപ്പോൾ ടാറ്റ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവർക്കും ബക്രീദ് ആശംസകൾ.
അതെ.
ഹാപ്പി പെരുന്നാൾ.